യുക്രെയ്ൻ വഴി യൂറോപ്പിലേക്കുള്ള റഷ്യൻ പ്രകൃതിവാതക ഒഴുക്ക് പുതുവത്സര ദിനത്തിൽ അവസാനിച്ചു. കരാർ പുതുക്കാൻ യുക്രൈൻ വിസമ്മതിക്കുകയായിരുന്നു. മുൻകരുതലുകൾ എടുത്തിട്ടുള്ളതിനാൽ യൂറോപ്പിൽ പ്രതിസന്ധി ഉണ്ടാവില്ലെന്ന് യൂറോപ്യൻ കമ്മീഷൻ അറിയിച്ചു. യുക്രൈനിൽ സ്ഥാപിച്ച പൈപ്പുകളിലൂടെ തുച്ഛമായ വിലയ്ക്കാണ് റഷ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് പ്രകൃതിവാതകം നൽകിയിരുന്നത്. റഷ്യ യുക്രൈനിൽ യുദ്ധം തുടങ്ങിയപ്പോഴും ഇതിന് തടസ്സം നേരിട്ടില്ല. വാതക വിതരണത്തിന് റഷ്യൻ സർക്കാർ കമ്പനിയായ ഗ്യാസ്പ്രോമും യുക്രൈനും തമ്മിലുള്ള കരാർ ഡിസംബർ മുപ്പത്തൊന്നിന് അവസാനിച്ചു. ഇതിനി പുതുക്കില്ലെന്ന് യുക്രൈൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നതാണ്. വാതക വിതരണം നിർത്തിയതായി ഗ്യാസ്പ്രോം ഇന്നലെ അറിയിച്ചു. ഇതുമൂലം റഷ്യക്ക് വർഷം അഞ്ഞൂറ് കോടി ഡോളറിന്റെ നഷ്ടമുണ്ടാകും. യുക്രൈന് കടത്തുകൂലിയായി ലഭിച്ചിരുന്ന എൺപത് കോടി ഡോളറും ഇല്ലാതാകും. റഷ്യ കടുത്ത സാമ്പത്തിക നഷ്ടം നേരിടുമെന്ന് യുക്രൈൻ ഊർജ്ജ മന്ത്രാലയം ഇന്നലെ പ്രതികരിച്ചു. യുദ്ധം തുടങ്ങും മുമ്പ് യൂറോപ്യൻ രാജ്യങ്ങളുടെ ഊർജ്ജാവശ്യങ്ങളിൽ നാൽപ്പത് ശതമാനവും നികത്തിയിരുന്നതായി റഷ്യയാണ്. യുദ്ധം തുടങ്ങിയ ശേഷം യൂറോപ്യൻ രാജ്യങ്ങൾ റഷ്യൻ ആശ്രിതത്വം കുറച്ചു. ഇപ്പോൾ ഖത്തർ, നോർവേ, അമേരിക്ക എന്നിവിടങ്ങളിൽ നിന്നാണ് യൂറോപ്പിലേക്ക് പ്രകൃതിവാതകം എത്തുന്നത്. അതേസമയം ഹംഗറി, സ്ലോവാക്യ, ഓസ്ട്രിയ എന്നീ രാജ്യങ്ങൾ റഷ്യയെ വലിയ തോതിൽ ആശ്രയിക്കുന്നവരാണ്. കരിങ്കടൽ വഴിയുള്ള പൈപ്പുകളിലൂടെ ഹംഗറിക്ക് റഷ്യ വാതകം നൽകുന്നത് തുടരും. സ്ലോവാക്യയും ഓസ്ട്രിയയും മറ്റു മാർഗങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്നാണ് അറിയിച്ചത്. അതേസമയം തന്നെ സ്ലോവാക്യ യുക്രൈന് വൈദ്യുതി നൽകില്ലെന്ന് ഭീഷണി മുഴക്കിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനിൽ അംഗമല്ലാത്ത മോൾഡോവയിലേക്കും റഷ്യൻ വാതകം എത്തിയിരുന്നത് യുക്രൈനിലൂടെയാണ്. മോൾഡോവയിലെ റഷ്യ അനുകൂല വിമത പ്രദേശമായ ട്രാൻസ്ട്രിയയിൽ ചൂടുവെള്ളം വിതരണമടക്കമുള്ള കാര്യങ്ങൾക്ക് ഇന്നലെ നിയന്ത്രണം നിലവിൽ വന്നു. യുക്രൈനിലൂടെ അല്ലാതെയും റഷ്യക്ക് പൈപ്പുകളുണ്ട്. ബാൾട്ടിക് കടലിലൂടെ ജർമ്മനിയിലേക്ക് പോകുന്ന നോർഡ് സ്ട്രീം പൈപ്പ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്ഫോടനത്തിൽ തകർന്നിരുന്നു. മിത്രരാജ്യമായ ബെലാറൂസിലൂടെ യൂറോപ്പിലേക്കുള്ള റഷ്യൻ പൈപ്പ് ലൈൻ പൂട്ടുകയുമുണ്ടായി. മറ്റൊരു കാര്യം, തിരഞ്ഞെടുപ്പിൽ ഇടപെടാൻ ശ്രമിച്ചുവെന്നാരോപിച്ച് റഷ്യയിലെയും ഇറാനിലെ സ്ഥാപനങ്ങൾക്ക് അമേരിക്ക ഉപരോധം ചുമത്തുകയായിരുന്നു. റഷ്യൻ മിലിറ്ററി ഇന്റലിജൻസ് ഏജൻസിയുമായി ബന്ധമുള്ള centre for geo political expertise, ഇറാനിലെ വിപ്ലവ ഗാർഡിന് കീഴിലുള്ള കൊഗ്നിറ്റീവ് ഡിസൈൻ പ്രൊഡക്ഷൻ സെന്റർ എന്നീ സ്ഥാപനങ്ങൾക്കെതിരെയായിരുന്നു നടപടി. വ്യാജ പ്രചരണങ്ങളിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിലെ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാനും ജനങ്ങളെ ഭിന്നിപ്പിക്കാനും ഈ സ്ഥാപനങ്ങൾ ശ്രമിച്ചതായി യു എസ് ട്രഷറി വകുപ്പ് പറഞ്ഞു.